കരിക്കോട്ടക്കരി സെന്റ് തോമസ് യു പി സ്കൂളിൽ ഓണാഘോഷം വിവിധ കലാകായിക മത്സരങ്ങളോടെ വർണ്ണാഭമായി സംഘടിപ്പിച്ചു. മലയാളി മങ്കമാരും മഹാബലിയും അണിനിരന്ന വർണ്ണശബളമായ ഘോഷയാത്ര കുട്ടികളിൽ ആവേശമുണർത്തി. വിശിഷ്ടാതിഥി കരിക്കോട്ടക്കരി S H O Vinoy K J, school manager father Kuriakose Kalarikkal, school assistant manager reverend father Rimin Kalappurakkal, deacon Justin Padikkara, school headmaster Denny Mathew, P T A president Joseph Mathew, mother P T A president Litty Rajesh എന്നിവരുടെ സാന്നിധ്യത്തിൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. മാവേലി, മലയാളി മങ്ക, കേരള ശ്രീമാൻ എന്നിവരുടെ വേഷപ്പകർച്ചകളും കുട്ടികളിൽ കൗതുകമുണർത്തി. അധ്യാപകരുടെയും പി ടി എയുടെയും നേതൃത്വത്തിൽ ഒരുക്കിയ അത്തപ്പൂക്കളം വർണ്ണാഭമായി. കലാകായിക മത്സരങ്ങളും കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും ആവേശപരമായ വടംവലി മത്സരവും ക്ലാസ് തല മത്സരങ്ങളായ bobbing city, musical chair, water passing, മിഠായി പെറുക്കൽ, ലക്കി ചെയർ എന്നീ മത്സരങ്ങളും തുടർന്ന് വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തപ്പെട്ടു. പരിപാടികൾക്ക് പ്രധാന അധ്യാപകൻ ഡെന്നി മാത്യു, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അധ്യാപകരായ ജിസ് സെബാസ്റ്റ്യൻ, ജോസ്ലിൻ ജോസ്, സി ഡീന, ജൂബിലിൻ കെ ബാബു എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പി ടി എ എക്സിക്യൂട്ടീവ് അംഗമായ ജിജു കളരിപ്പാറയുടെ നേതൃത്വത്തിലുള്ള വിഭവ സമൃദ്ധമായ ഓണസദ്യയോടുകൂടി ഈ വർഷത്തെ ഓണപരിപാടിക്ക് സമാപനമായി. പ്രതികൂല കാലാവസ്ഥയിലും കുട്ടികളുടെ ആവേശജനകമായ പങ്കാളിത്തം ഓണാഘോഷത്തിന്റെ മാറ്റുകൂട്ടി.
ഈ ഓണത്തിന് ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. കൈനിറയ ഓഫറുകളുമായി ടിയാൻഡ T V S. Zero down payment, five years warranty, ഓരോ ബുക്കിംഗിനും ഉറപ്പായ സമ്മാനങ്ങൾ. ഒറ്റക്കോളിൽ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. ഇലക്ട്രിക് എനർജിയിൽ പുതിയ സ്വപ്നങ്ങൾ കാണൂ ടി വി എസിനൊപ്പം. നിങ്ങളുടെ തീരുമാനം എന്തുമാവട്ടെ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി സംസാരിക്കൂ. ടിയൻഡ T V S sales and service, authorised dealer T V S Motor Company Limited, near Mahatma Gandhi College, Keezhur, Iritty, seven nine zero two five two double zero zero five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.